കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യേകമായ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗരിയിൽ കഴിഞ്ഞ 10-41 വർഷങ്ങളായി പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിന് മാനസാന്തരത്തിന് വേണ്ടിയുള്ള സന്ദേശങ്ങൾ നിരന്തരം കൈമാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇന്ന് പരിശുദ്ധ അമ്മ ലോകത്തിന് മാനസാന്തരപ്പെടുവാൻ ഉതകുന്ന രീതിയിൽ മെജ്ജുഗരിയിലെ മിഷണറിമാർക്ക് നൽകിയ 10 രഹസ്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അമ്മ മെജ്ജുഗരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്തിന് സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വലിയ പ്രതികൂല സാഹചര്യങ്ങളിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തപ്പെട്ടിരുന്നത്. പലരും ഈ സന്ദേശങ്ങളെ സംശയിച്ചു. പലരും സംഘടിതമായി മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ തെറ്റാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ പരിശ്രമിച്ചു. ഈ പ്രത്യക്ഷപ്പെടൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പല വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ലോകം തങ്ങളുടെ ചെവികൾ പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങൾക്കെതിരായി അടച്ചു. സഭ പോലും ഈ സന്ദേശങ്ങളെ സംശയത്തോടു കൂടി വീക്ഷിച്ചു.
സ്ഥലത്തെ മെത്രാൻ ഇങ്ങനെയൊരു സംഭവം ഇല്ല എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ ഇറക്കി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങളെ ആരംഭം മുതൽ ഇല്ലാതാക്കുവാൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ 10, 41, 42 വർഷങ്ങളായി പരിശുദ്ധ അമ്മയുടെ മുടങ്ങാത്ത പരിശ്രമം മെജ്ജുഗോരിയിൽ ഈ മിഷണറിമാരിലൂടെ അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രമായ ഈ പരിശ്രമത്തിൻ്റെയൊക്കെ ഒരു കാരണം സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടൽ ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്നു എന്നത് തന്നെയാണ്. ഈ ലോകത്ത് സ്വർഗം വളരെ ശക്തമായി തന്നെ ഇടപെടാൻ പോകുന്നു എന്നുള്ള പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ വളരെ ശക്തമാണ്, വ്യക്തമാണ്. ലോകത്ത് ഒരു സ്ഥലത്ത് സാത്താൻ ലോകത്തിൻ്റെതായ വഴിയിലൂടെ മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗമില്ല, ദൈവമില്ല, ആയതിനാൽ ഈ ലോകത്തുള്ള ജീവിതമാണ് ഏക ജീവിതമെന്നൊക്കെയുള്ള തെറ്റായ ധാരണയിലൂടെ സാത്താൻ ലോകത്തെ നയിക്കുമ്പോൾ തിന്നുക, കുടിക്കുക, മാക്സിമം ആസ്വദിക്കുക, ജീവിതം ഒന്നേയുള്ളൂ, ഈ ലോകത്തെ ജീവിതത്തിനപ്പുറത്തൊന്നുമില്ല, അതുകൊണ്ട് സ്വർഗവും നരകവുമൊക്കെ ഈ ലോകത്ത് തന്നെയാണ്, അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക, പ്ലഷർ സീക്കിംഗ് എന്ന ഒരു തലത്തിലേക്ക് ലോകത്തെ തിന്മ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിലാണ് ഇതെല്ലാം മിഥ്യയാണെന്നും ഇതെല്ലാം പൊള്ള വാക്കുകളാണെന്നും സാത്താൻ വച്ചിരിക്കുന്നത് കെണിയാണെന്നും വഞ്ചനയാണെന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും മെജ്ജുഗോരി മിഷണറിമാരിലൂടെ ഈ ലോകത്തിന് നിരന്തരമായ ശക്തമായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ കാണുകയുണ്ടായി. എന്നാൽ പരിശുദ്ധ അമ്മ ഈ ലോകത്തിൻ്റെ മാനസാന്തരം അത്ര എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോക ജനതയ്ക്ക് സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ വിശ്വസനീയമാകുന്നതിനു വേണ്ടി ഒരു 10 രഹസ്യങ്ങൾ മെജുഗോരിയിലെ മിഷണറിമാർക്ക് നൽകുവാൻ തീരുമാനിക്കുകയാണ്. 3 പേർക്ക് ഈ 10 രഹസ്യങ്ങൾ ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ബാക്കി 3 പേർക്ക് 9 രഹസ്യങ്ങൾ വീതവും ലഭിച്ചു കഴിഞ്ഞു. ഇനി 3 പേർക്ക് ഓരോ രഹസ്യങ്ങൾ വീതം ലഭിക്കാനേയുള്ളൂ. ഈ രഹസ്യങ്ങളെല്ലാം ചിലത് ലോകത്തെ മുഴുവനും സംബന്ധിച്ചുള്ളതാണ്, ചിലത് സഭയെ സംബന്ധിച്ചുള്ളതാണ്, ചിലത് ചില രാജ്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്, ചിലത് മെജുഗോറിയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വിവിധ രീതിയിലുള്ള ലോകത്തിന് വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ദൈവിക ഇടപെടലുകളാണ് ഈ 10 രഹസ്യങ്ങളിൽ ഉള്ളത് എന്ന് മിഷണറിമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഈ രഹസ്യങ്ങൾ അവർ എല്ലാമൊന്നും പുറത്തുവിട്ടില്ല. ചില രഹസ്യങ്ങളെക്കുറിച്ച് ചില സൂചനകൾ അവർ ലോകത്തിന് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകളിൽ അമ്മ നൽകിയ ഈ രഹസ്യങ്ങളെല്ലാം ഈ മിഷണറിമാർക്ക് ലഭിച്ചു കഴിയുമ്പോൾ അതൊരു പ്രത്യേക രീതിയിൽ ഈ ലോകത്ത് വെളിപ്പെടുത്തപ്പെടും. അതിനുശേഷം ലോകത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കുന്ന ഒരു ശക്തമായ അടയാളം മെജുഗോരിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ അപ്പരീഷൻ ഹിൽ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ നടന്ന ആ മലയിൽ സ്ഥാപിക്കപ്പെടും എന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയിട്ടുണ്ട്. അവസാനം വരെ നിലനിൽക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു അടയാളമാണ് മെജുഗോറി ഹില്ലിൽ സ്ഥാപിക്കപ്പെടുക. ഇത് എല്ലാവർക്കും കാണുവാൻ സാധിക്കുന്ന ഒരു അടയാളമായിരിക്കും. അത് ലോകത്തിന് ദർശിക്കാൻ സാധിക്കുന്ന ഒരു അടയാളമാണ്. ആ അടയാളം കണ്ട് വിശ്വസിക്കുവാൻ പറ്റുന്ന ഒരു അടയാളമായിരിക്കും. അത് ലോകത്തിൻ്റെ ക്യാമറകൾക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന ഒരു അടയാളമായിരിക്കും. എന്നാൽ ആർക്കും നശിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു ശാശ്വതമായ ഒരടയാളമായിരിക്കും അത് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു.
ആർക്കും ഈ അടയാളത്തെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഏത് ഗവൺമെന്റ് പരിശ്രമിച്ചാലും ഈ ലോകത്തിൻ്റെ ഏത് ടെക്നോളജി ഉപയോഗിച്ചാലും ഈ മെജ്ജുഗോറി ഹില്ലിൽ ദൈവം നൽകുവാൻ പോകുന്ന ഈ ശാശ്വതമായ അടയാളത്തെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മ പറയുന്നു, ഇത് ഈ ലോകത്തിൽ നിന്നുള്ള അടയാളമായിരിക്കുകയില്ല, മറിച്ചിത് സ്വർഗത്തിൽ നിന്നുള്ള അടയാളമായിരിക്കും. ഈ അടയാളം കാണുമ്പോൾ ലോകം തിരിച്ചറിയും നമ്മൾ കടന്നു പോകുന്നത് ലോകത്തിൻ്റെ വഴിയിലൂടെയാണോ സ്വർഗത്തിൻ്റെ വഴിയിലൂടെയാണോ എന്നുള്ളത്. എന്നാൽ പരിശുദ്ധ അമ്മ പറയുന്നു, മക്കളെ, ഈ അടയാളത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കരുത്. ഈ അടയാളം നൽകുന്നത് അവിശ്വാസികൾക്ക് വേണ്ടിയാ. പ്രത്യേകിച്ച് അമ്മ പറയുന്നു, നിരീശ്വരവാദികൾക്ക് വേണ്ടിയാ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളെ പ്രവർത്തിച്ച് ദൈവം ഇല്ല എന്ന പ്രത്യയ ശാസ്ത്രത്താൽ അന്ധരാക്കപ്പെട്ട ജനത്തിനു വേണ്ടി ഈ അടയാളം ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ഈ ലോകത്ത് സ്വർഗം നൽകും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, വിശ്വാസികളായ നിങ്ങൾ ഈ അടയാളത്തിന് വേണ്ടി കാത്തിരിക്കരുത്. കാരണം ഒരുപാട് സമയം അവശേഷിക്കുകയില്ല ഈ അടയാളം ലഭിച്ചു കഴിഞ്ഞാൽ ലോകത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലിന്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ മാനസാന്തരപ്പെടണം. വിശ്വാസികളായ നിങ്ങൾ ഇതുപോലെയുള്ള മെജ്ജൂരിലെ അവസാന അടയാളത്തിന് വേണ്ടി ഒന്ന് കാത്തിരിക്കരുത്. അത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം സമയം ഉണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ അമ്മ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയുണ്ടായി. കഠിന ഹൃദയരും നിരീശ്വരവാദികളുമായ വ്യക്തികൾ പല സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ നൽകിയാലും അതൊന്നും ഉൾക്കൊള്ളില്ല, അവർ മാനസാന്തരപ്പെടില്ല, അവർ നാശത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് ചരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ അവസാന അടയാളം അവരുടെ മാനസാന്തരത്തിനുള്ള ഒരു വഴിയായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ വളരെ ശക്തമാണ്. ചിലപ്പോൾ നമ്മൾ മെജ്ജുഗോരിയിലെ സന്ദേശങ്ങൾ ശ്രവിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു, ഇതൊക്കെ ഭയാനകമാണല്ലോ, ഇതൊക്കെ ഭീകരമാണല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലോകത്തിന് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചിലരുടെയെങ്കിലും മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നേക്കാം. എന്നാൽ തിരിച്ചറിയുന്ന ഇപ്രകാരം സഹോദരങ്ങളെ, സ്വർഗം പറയുവാൻ പറയുന്ന കാര്യങ്ങൾ ലോകത്തിനോട് പറയാതിരിക്കാൻ പറ്റില്ല.
സ്വർഗം ഇന്ന ഇന്ന കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുമെന്ന് പറയാൻ പറഞ്ഞാൽ അത് പറഞ്ഞേ മതിയാകൂ. ലോകത്തിന് സുഖം നൽകുന്ന കാര്യങ്ങൾ മാത്രം പറയുവാനല്ല സ്വർഗം ആഗ്രഹിക്കുന്നത്. കാരണം ലോകം സാത്താന്റെ പുറകെ അത്രമാത്രം വേഗതയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നാശത്തിന്റെ വഴിയാണ്. ഈ ലോകത്ത് മനുഷ്യപുത്രനായ യേശുക്രിസ്തു സ്വന്തം രക്തം ചിന്തി കുരിശിൽ വീണ്ടെടുത്ത ജനത ആരും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ആ ആഗ്രഹം കൊണ്ടാണ് സ്വർഗം പരിശുദ്ധ അമ്മയെ നിരന്തരമായ ഈ സന്ദേശങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടലിലൂടെ ലോകത്തിലേക്ക് അയച്ചിരിക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്ന ഈ കാര്യങ്ങൾ ഇത് ഭയാനകമാണല്ലോ, ഭീകരമാണല്ലോ എന്ന് ചിന്തിച്ച് ഹൃദയം കഠിനമാക്കരുത്. പരിശുദ്ധ അമ്മ ഭയാനകമായ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് ഗൗരവമായതുകൊണ്ട് തന്നെയാ. അതുകൊണ്ട് അമ്മ പറയുന്നു, മക്കളെ, നിങ്ങൾ തിരിച്ചറിയണം, നമ്മൾ ലോകത്തിൻ്റെ ഒരു പ്രത്യേകമായ കാലഘട്ടത്തിലാണെന്നും ഇനിയെങ്കിലും സാത്താനുമായുള്ള സകല സന്ധികളും വിച്ഛേദിച്ച് പുറത്തു വരണമെന്നും സ്വർഗത്തിൻ്റെ ആ വലിയ ആഗ്രഹം പരിശുദ്ധ അമ്മ നിരന്തരം മെജ്ജുഗോറിയിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ, ഇത് 10 രഹസ്യങ്ങൾ, അത് ഘട്ടം ഘട്ടമായാണ് ഈ ലോകത്ത് സംഭവിക്കുക. ഈ 10 രഹസ്യങ്ങൾക്കും തമ്മിൽ ഒരു ലിങ്ക് ഉണ്ടെന്നാണ് മിഷണറിമാർ പറയുക. ചിലത് സംഭവിച്ചു കഴിയുമ്പോൾ ഒരു ഇടവേളയുണ്ട്, അതിനുശേഷം മറ്റു ചിലത് സംഭവിക്കുന്നു. ഇതൊക്കെ ലോകത്തിന് തിരിച്ചറിയാൻ സാധിക്കുന്ന അടയാളങ്ങളാണ്. കാരണം ഈ ലോക ജീവിതത്തിന് വേണ്ടിയല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, നമ്മൾ നിത്യ ജീവിതത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നും ഈ ലോകത്തിൽ കുടുങ്ങിപ്പോയി നിത്യ നരകാഗ്നിയിലേക്ക് പോകത്തക്ക രീതിയിലുള്ള ഒരു ജീവിതത്തിൽ നിന്ന് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന മാനസാന്തരത്തിൻ്റെ ഒരു ഫലം പുറപ്പെടുവിക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ ഈ ലോകത്തോട് ആവശ്യപ്പെടുകയാ. ലോകത്തോട് ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരോടും പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്തെ ചതിയിലൂടെ സാത്താൻ നയിച്ചുകൊണ്ടിരിക്കുകയാ. അവൻ വഞ്ചകനാണെന്നും അവൻ വച്ചിരിക്കുന്ന കെണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ഈ ലോകത്തിന് രക്ഷ നേടുവാൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സന്ദേശങ്ങൾ മുറുകെ പിടിച്ച് ഈശോയിലേക്ക് കടന്നു വരണമെന്നും പരിശുദ്ധ അമ്മ ആവർത്തിച്ചാവർത്തിച്ച് മെജ്ജുഗുരിയിൽ സന്ദേശം നൽകുന്നു. മെജ്ജുഗുരിയിലെ വിഷണിമാർക്ക് എല്ലാവർക്കും നൽകിയ ഏഴാമത്തെ സന്ദേശം ലോകത്തൊരു വലിയ ശിക്ഷ കടന്നു വരുന്നതിനെക്കുറിച്ചുള്ള ഒരു സന്ദേശമായിരുന്നു. ഒരു വലിയ ശിക്ഷ ഈ ലോകത്ത് കടന്നു വരുന്നു, അത് ഭയാനകമായിരിക്കും എന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയുണ്ടായി. എന്നാൽ പിന്നീട് പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇപ്രകാരമാ: ദൈവം ഏഴാമത്തെ സന്ദേശമായ ലോകത്തിലേക്ക് അയക്കാനിരിക്കുന്ന വലിയ ശിക്ഷ ക്യാൻസൽ ചെയ്തിരിക്കുന്നുവെന്ന്. എപ്രകാരമാണ് ദൈവം തൻ്റെ മനസ്സ് മാറ്റി മെജ്ജുഗുരിൽ ഏഴാം രഹസ്യത്തിൽ പങ്കുവെച്ച ഈ ശിക്ഷ ക്യാൻസൽ ചെയ്തത്? പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരിയിലെ സന്ദേശങ്ങളായ ഉപവാസം, പ്രാർത്ഥന, പരിത്യാഗം എന്നീ കാര്യങ്ങൾ സീരിയസ് ആയിട്ടെടുത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം മക്കൾ ഉപവസിക്കുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, പരിത്യാഗം ചെയ്യുവാൻ തുടങ്ങി. ഈ മക്കളുടെ എല്ലാം പരിഹാര പ്രവർത്തികളും പ്രാർത്ഥനയും ഉപവാസവും സ്വർഗം സ്വീകരിച്ചിട്ടാണ് ഏഴാമത്തെ രഹസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ലോകം മുഴുവനും ഏറ്റെടുക്കേണ്ടിയിരുന്ന ഒരു വലിയ ശിക്ഷ ദൈവം ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റിയതെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. അതിനുശേഷം അമ്മ പറഞ്ഞു തരുന്ന ഇപ്രകാരമാണ്: മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് യുദ്ധങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രകൃതി നിയമങ്ങൾ പോലും മാറ്റി എഴുതുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിൽ മാന്ദ്യം കൂടാതെ ശക്തമായ പ്രാർത്ഥനയിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഉപവാസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റണം. പരിത്യാഗം അത് നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ ഈ ചെറിയ ചെറിയ ത്യാഗ പ്രവൃത്തികൾക്ക് ലോകത്തിന് വലിയ കാര്യങ്ങൾ സ്വർഗത്തിൽ നിന്ന് നേടിക്കൊടുക്കുവാൻ സാധിക്കും. ഞാനെന്ന ഈ ചെറിയൊരു വ്യക്തി, ഞാനൊരു ദിവസം ഒരു നേരം ഉപവസിച്ചത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഞാൻ അല്പം പ്രാർത്ഥിച്ചത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ ലോകത്ത്, ഇത്രമാത്രം വലിയ ലോകത്ത് എൻ്റെ ഒരു ചെറിയ പരിത്യാഗം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വിചാരിക്കരുത്. പരിശുദ്ധ അമ്മ പറയുന്നു, ദൈവിക പദ്ധതികളോട് സഹകരിക്കുവാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ദൈവം ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാ. ഞാൻ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകിയ ഏതെങ്കിലും ഒരു കാര്യത്തോട് സഹകരിക്കുന്നതായി സ്വർഗം കാണുമ്പോൾ ദൈവം അതിയായി എന്നിൽ പ്രസാദിച്ച് എന്നെ ലോകത്തിനൊരു അനുഗ്രഹമാക്കി മാറ്റുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് നമ്മൾ ലോകത്തിന് ഒരു അനുഗ്രഹമായി മാറണം. എങ്ങനെയാണ്? ലോകത്തിലുള്ള ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതെ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരണങ്ങളുടെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ നമ്മൾ ലോകത്തിന് അനുഗ്രഹമായി മാറും. അതിന് നമുക്ക് മുൻപിൽ സമ്പത്തോ നമുക്ക് മുൻപിൽ ആരോഗ്യമോ നമുക്ക് മുൻപിൽ വലിമയോ ചെറുപ്പമോ ഒന്നുമില്ല. ഒരു സന്മനസ്സാണ് ദൈവം ആഗ്രഹിക്കുന്നത്. രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി മാറാൻ സാധിക്കും. സന്മനസ്സോടുകൂടി ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഞാൻ വലിയ സമ്പന്നനൊന്നുമല്ല, ദരിദ്രനാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതിയോട് എനിക്ക് സഹകരിക്കാൻ സാധിക്കും. എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കും. അപ്പോൾ ദൈവം എന്നെ വലിയവനാക്കി മാറ്റും. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗൊരിയിലെ സന്ദേശങ്ങൾ വളരെ ശക്തമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗൊരിയിലെ മൂന്നാമത്തെ രഹസ്യത്തിലാണ് ഒരു ശാശ്വതമായ അടയാളം മെജ്ജുഗൊരിയിൽ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ചില രഹസ്യങ്ങൾ മിഷണറിമാര് പുറത്തു വിട്ടിട്ടുണ്ട്. അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയുമാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട പല രഹസ്യങ്ങളും ഇന്നും അവർ ലോകത്തിന് വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ചില പ്രത്യേകമായ സംഭവങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മ ഈ മിഷണറിമാർക്ക് രഹസ്യ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ സന്ദേശങ്ങളെല്ലാം 10 സന്ദേശങ്ങൾ ലഭിച്ച വ്യക്തിയാണ് മിരിയാന. ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട 2-3 സംഭവങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്നതിൻ്റെ മുൻപ്, അതിന് സമയമാകുമ്പോൾ മിരിയാന മെജ്ജുഗോറിയിലെ അവരുടെ ആത്മീയ പിതാവായ ഫാദർ പീറ്റർ ലുബിച്ചിക്കിന് അത് വെളിപ്പെടുത്തി കൊടുക്കും.
ഫാദർ പീറ്റർ ലുബിച്ചിക് ഏതാണ്ട് 7 ദിവസത്തോളം മിരിയാനിൽ നിന്ന് ഈ സന്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തോളം ഉപവസിച്ച് പ്രാർത്ഥിക്കും. ഉപവാസ പ്രാർത്ഥനയുടെ ഇടയിൽ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് 3 ദിവസം മുൻപ് ഫാദർ ലുബിച്ചിക് ഇത് പബ്ലിക്കായി ലോകത്തിന് വെളിപ്പെടുത്തും. ഫാദർ പീറ്റർ ലുബിച്ചിക് ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ രഹസ്യ സന്ദേശങ്ങൾ നൽകിയ വളരെ നിർണായകമായ ചില സംഭവങ്ങൾ ലോകത്ത് സംഭവിക്കും. എന്നിട്ട് പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്ത് ഇപ്രകാരമാ, ഇത് സംഭവിച്ചു കഴിയുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാനസാന്തരപ്പെടുവാൻ ഒരുപാട് സമയമുണ്ടായിരിക്കുകയില്ല എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയതിനാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തെ ആത്മീയമായി പരിശോധിച്ചുകൊണ്ട് നിത്യജീവന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണോ ഇന്ന് നമ്മുടെ അനുദിന ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന പലതും നമ്മുടെ കണ്ണുകളെ നമ്മുടെ മറച്ചുകൊണ്ട് നിത്യതയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ അന്ധരായി പോകുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ രഹസ്യ സന്ദേശങ്ങളിലൂടെ ഈ ലോകത്തെ ദൈവസന്നിധിയിലേക്ക് തിരികെ പിടിക്കുവാൻ നിരന്തരമായി തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഒരിക്കൽ കൂടി ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ ഈ ലോകത്തിൽ സ്വർഗം ക്രമീകരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായി നമ്മളും മാറുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.